ഒരു തെരഞ്ഞെടുപ്പിലൊന്നും ഒരു ചർച്ച അതല്ലല്ലോ. പാർട്ടി സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിൻ്റെ 10-1 സ്ഥാനാർത്ഥി ഇവിടെ ഇല്ല. ആരെങ്കിലും അതിക്രമം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് പാർട്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും അത് നേരത്തെ പാർട്ടി വിട്ട് പോയ ഒരാൾ പാർട്ടിയിൽ തിരിച്ചു വന്നപ്പോൾ ഉണ്ടായൊരു പ്രശ്നമാണ്. ആൾ വേണ്ടാത്തത് DCC ഓഫീസിൽ കാണിച്ചപ്പോൾ അതിനെതിരായി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാ പാർട്ടിയിലും നടക്കണേ. CPM പ്രശ്നമുണ്ടല്ലോ. പണ്ട് CPM റിബലേ ഉണ്ടായിരുന്നില്ലല്ലോ കേരളത്തിൽ. കോൺഗ്രസിനും UDFനും മാത്രമല്ലേ റിബൽ. ഞങ്ങളുടെ റിബലൊക്കെ ശല്യങ്ങളൊക്കെ 10-1 പോലും ഇല്ല ഇപ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിൻ്റെയൊക്കെ 10-1 പോലും ഇല്ല. ഇപ്പോൾ CPM സംസ്ഥാനത്തുടനീളം റിബലുണ്ടല്ലോ. തിരുവനന്തപുരം സിറ്റി മുതൽ റിബലുണ്ടല്ലോ. മൂക്കിന് താഴെ AKG സെൻറ്ററിൻ്റെ മൂക്കിന് താഴെ റിബലുണ്ട് CPM. വ്യാപകമായി CPM റിബലുണ്ട് സംസ്ഥാനത്തുടനീളം. എന്നിട്ട് റിബലായി നിൽക്കുന്ന ആളുകളെ കൊല്ലും എന്ന് നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഉന്തും തള്ളല്ലേ ഉണ്ടായത്. നീ റിബലായി കൊടുത്താൽ നിന്നെ കൊല്ലും എന്ന് നേതാവ് പറയുന്നതിൻ്റെ കോളുണ്ടല്ലോ. അപ്പം അതുകൂടിയൊക്കെ ഒന്ന് കേൾക്കുന്നത് നന്നായിരിക്കും. കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിലുള്ള നിലപാട് വളരെ വ്യക്തമായിട്ടുണ്ട്. ഒരു പാർട്ടി എടുക്കാത്ത നിലപാടാണ് എടുത്തത്. ഈ ഒരു ആക്ഷേപം വന്നപ്പോൾ ഞങ്ങൾക്കൊരു പരാതി പോലും ലഭിക്കാതെ തീരുമാനമെടുത്ത പാർട്ടിയാണ്. ആ പാർട്ടി അഭിമാനത്തോടു കൂടിയാണ് ഈ വിഷയത്തിൽ നിൽക്കുന്നത്. ആ പാർട്ടിയുടെ സ്റ്റാൻഡ് KPCC president വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് വിരുദ്ധമായി ആര് പ്രവർത്തിച്ചാലും അത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള കാര്യമല്ല.
പാർട്ടിയുടെ മുഖപത്രം വീക്ഷണം എന്ന് എഴുതിയ മുഖപത്രം
അല്ല, അതൊക്കെ ക്ലിയർ ചെയ്ത കേസല്ലേ, വീണ്ടും അത് ഇന്ന് പറയേണ്ട കാര്യം എന്താ?
നടപടി ഉണ്ടാവോ?
ഇന്നലെ ക്ലിയർ ചെയ്തല്ലേ പ്രസിഡന്റ്?
അല്ല, ഈ സൈബർ ആക്രമണത്തിൽ നടപടി ഉണ്ടാവും.
അല്ല, അത് പാർട്ടി ആയി ബന്ധപ്പെട്ട ആരെങ്കിലും അത്തരം കാര്യങ്ങൾ ചെയ്താൽ അത് പാർട്ടി പരിശോധിക്കും.
അത് പാർട്ടിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്
അല്ല, അതല്ലേ പറഞ്ഞ പരിശോധിക്കും, പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടവരൊന്നുമല്ല.
എന്നാണ്. അല്ല, ഇതിനേതെങ്കിലും
ഇതൊക്കെ ഞാനൊരു കാര്യം ചെയ്യട്ടെ. കേരളത്തിലെ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നടത്തിയ പാർട്ടി CPM ആണ്. വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി തിരുവനന്തപുരത്ത്, കൊച്ചിയിൽ എല്ലാം റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ, വാസ്തവം റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ എത്രമാത്രം സൈബർ ആക്രമണങ്ങൾ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി CPM ഹാൻഡിലുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ CPM ഹാൻഡിലുകൾ നടത്തുന്ന എത്രയോ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഒരു ഔദ്യോഗികമായ ഒരു സംവിധാനം, ഇത് CPM ഔദ്യോഗിക സംവിധാനത്തിൽ നിന്നാണ് ഈ ആളുകളെ മുഴുവൻ അധിക്ഷേപിക്കുന്നത്. കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ഇത്തരം ഒരു പ്രചരണം ഉണ്ടാവില്ല. അത് എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? അത് ചെയ്യുന്നവരോട് നിങ്ങൾ പോയി ചോദിക്കും. എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം?
അല്ല, കോൺഗ്രസ്
കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട ആര് ചെയ്താലും ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വമുണ്ട്.
അല്ല, ഇതിങ്ങനെ
കോൺഗ്രസുമായി ബന്ധപ്പെട്ടോ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഹാൻഡിലൊന്നും ഒരു കാര്യവും ഞങ്ങളുടെ നിലപാടിന് വിരുദ്ധമായി ചെയ്താൽ ഞങ്ങൾ നടപടിയെടുക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
രഹസ്യമായ എന്തെങ്കിലും അധോലോക രഹസ്യമായ എന്തെങ്കിലും അധോലോക ഉണ്ടോ ഇത്തരം സൈബർ ആക്രമണം നടത്താൻ കോൺഗ്രസിൽ?
നിങ്ങൾ പറയണതിനൊക്കെ എനിക്ക് മറുപടി പറയാൻ പറ്റുമോ? I have no comments. ഞങ്ങൾക്ക് ഇത്രയും ക്ലാരിറ്റി ഉള്ളൊരു പാർട്ടി വേറെ ഏതുണ്ട്? മോഷണക്കുറ്റത്തിന് ജയിലിൽ കിടക്കുന്നതിനെതിരെ നടപടിയെടുക്കില്ല എന്ന് പറഞ്ഞ പാർട്ടിയാണ് CPM. എന്നിട്ടാണ് ഈ വന്ന് വലിയ വർത്തമാനം പറയണത്. മോഷണ കേസിൽ അയ്യപ്പൻ്റെ സ്വർണ്ണം അടിച്ചു മാറ്റി അവിടുത്തെ ദ്വാരപാലക ശില്പം കൊണ്ട് കോടീശ്വരന് വിറ്റ ഭൂലോക കള്ളന്മാർക്കെതിരെ നടപടിയെടുക്കില്ല എന്ന് പറയുന്ന പാർട്ടിയാണ്.
ഈ കാര്യത്തിൽ
അല്ല, പിന്നെ ഞാൻ അപ്പുറത്ത് നിൽക്കുന്നവരുടെ പേരൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. റേപ്പ് കേസിലെ പ്രതിക്കെതിരായിട്ട് നടപടിയെടുക്കാത്ത പാർട്ടിയുടെ മാധ്യമങ്ങളും അത്തരം ചോദ്യങ്ങളൊന്നും വേണ്ട.
ഈ നേതാക്കൾക്ക് ഇക്കാര്യത്തിൽ ഇപ്പോൾ എന്താണ്?
അല്ല, അതൊക്കെ ക്ലിയറാണ്. ഇനി നോ മോർ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഞാൻ I have made it very clear.
ഈ
I have made it very clear. ഇനി വേറെ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും. ഇപ്പം എല്ലായിടത്തും ചെന്നിട്ട്, അല്ല എല്ലായിടത്തും വന്നിട്ട് എല്ലാ മീറ്റ് the പ്രസിനും വന്നിട്ട് കൈരളിയിലും ദേശാഭിമാനിയിൽ നിന്നും കുറേ റിപ്പോർട്ടർമാർ വന്നിട്ട് അവർ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക.
Congress നേതാക്കൾ തന്നെ പല പല
ഇതൊന്നും കൊണ്ട് ശബരിമലയിലെ കൊള്ള ഈ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ടയിൽ നിന്ന് മാറ്റാമെന്ന് ആരും വിചാരിക്കണ്ട. മനസ്സിലായി? ആരും വിചാരിക്കണ്ട, അത് മാറ്റാമെന്ന് വിചാരിക്കണ്ട. അത്ര വലിയ കൊള്ളയാണ്. ദൈവത്തിൻ്റെ സ്വർണ്ണമാണ് അടിച്ചു മാറ്റിയത്. അതിന് പാർട്ടി കുട പിടിച്ചു കൊടുക്കുകയാണ്. പാർട്ടി നേതൃത്വത്തിന് അതിൽ പങ്കുണ്ട്. അത് മറച്ചു പിടിക്കാൻ വേണ്ടി ഇതൊരു 10 പ്രാവശ്യം ചോദിച്ചാലൊന്നും കാര്യമില്ല.
ഈ
റേപ്പ് കേസിലെ പ്രതിയെ സംരക്ഷിക്കുന്നവരാണ് ഈ വർത്തമാനം വന്ന് ചോദിക്കുന്നത്.
ഇത്
എന്നിട്ടിപ്പം ഞാൻ വായിച്ചില്ല, ഏത് മറ്റേ വാട്സാപ്പിൽ കൂടി അശ്ലീല ചിത്രം അയച്ചതിൻ്റെ പേരിൽ ഏരിയ സെക്രട്ടറിയിൽ നിന്ന് സ്ഥാനത്ത് നിന്ന് പാർട്ടി മാറ്റിയവൻ വീണ്ടും സ്ഥാനാർത്ഥിയാണ്. എന്നാൽ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് അന്വേഷിക്കും.
ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു ലൈംഗിക അതിക്രമ ആരോപണത്തിൽ അതിനിരയെ പരസ്യമായി പരസ്യപ്പെടുത്തുന്ന തരത്തിനെതിരെ പാർട്ടി നടപടി എടുക്കുമെന്നാണ് ചോദ്യം.
വേറെ വല്ലതും ഉണ്ടോ? വേറെ വല്ല ചോദ്യമുണ്ടോ? വേറെ വല്ല ചോദ്യമുണ്ടോ? അല്ല, അവർ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇത് ഈ ഞാനിവിടെ ഗസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത് മീറ്റ് the പ്രസ്സിന്. മനസ്സിലായി?
ശബരിമല
ഞാൻ നടത്തുന്ന പത്രസമ്മേളനങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് 4ഉം 5ഉം പേര് വന്നിട്ട് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. നിങ്ങൾ ആദ്യം പോയിട്ട് ധൈര്യം ഉണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രിയോടൊരു ചോദ്യം ചോദിക്കും. ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന് അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കാൻ പറ്റട്ടെ. പത്രസമ്മേളനം നടത്തൂല, മീഡിയയും കാണൂല, കണ്ട 50 മിനിറ്റ് മറ്റേ റേഡിയോയാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞത് കേൾക്കണം. എന്നിട്ടൊരു 4 ചോദ്യം സ്പോൺസേഡ് ചോദ്യം ചോദിച്ചു പോകും. ഞങ്ങളുടെ പത്രസമ്മേളനങ്ങൾ വന്ന് മനഃപൂർവ്വമായി ദേശാഭിമാനി കൈരളി ആളുകൾ വന്ന് നമ്മൾ മറുപടി പറഞ്ഞ ചോദ്യം 5ഉം 10ഉം പ്രാവശ്യം ചോദിച്ചു. ഇത് ചായക്കടയിലെ ചർച്ചയല്ല, ഇത് കാസർഗോഡ് പ്രസ് ക്ലബ്ബിൽ നടക്കുന്ന മീറ്റ് the പ്രസ്സാണ്. അത് മനസ്സിലാക്കി ചോദിച്ചാൽ നന്നാണ്. ഞാൻ നിങ്ങളുടെ ഒരു ചോദ്യത്തിനും മറുപടിയില്ല. ഇനി പറഞ്ഞോ, വേറെ ഒരാളെ കൊണ്ട് ചോദിക്കില്ല. അതാണ് തന്ത്രം.